തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ശക്തമായൊരു അടിത്തറ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആണെങ്കിൽ പോലും ഒരു ശക്തമായ ഒരു ലീഡ് നിലനിർത്താൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അത് BJP കൊണ്ടുപോയി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ ഈ വോട്ട് നിലകളൊക്കെയും പുറത്തു വരുമ്പോൾ. ആ രീതിക്ക് കാര്യങ്ങൾ നിലവിലെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്നാം ഭരണം സ്വപ്നം കണ്ടിരുന്ന LDFനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കനത്ത ഒരു പരാജയം തന്നെയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ രീതിയിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ വരുമ്പോൾ. ആദ്യഘട്ടങ്ങളിലൊക്കെ വോട്ടെണ്ണുമ്പോൾ LDFനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇത്രത്തോളം തകർന്നടിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് ഒരുപക്ഷെ ഇടത് മുന്നണി പോലും കരുതിയിട്ടുണ്ടാകില്ല. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ജോർജ് പൊടിപ്പാറ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് പൊടിപ്പാറ, നമ്മൾ ഈ ഇടതു മുന്നണി തകർന്നടിയുന്നൊരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു മൂന്നാമത്തെ മന്ത്രിസഭ സ്വപ്നം കണ്ടിരിക്കുന്ന ഇടതിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പതനം തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നൽകുന്നത്.
അതായത് ഏറ്റവും മിതമായ, ഏറ്റവും ചുരുക്കം വാക്കിൽ പറയുകയാണെങ്കിൽ ഇതുപോലൊരു വിജയം UDF അവരുടെ സ്വപ്നത്തിലേ കണ്ടിട്ടുള്ളൂ. ഇതുപോലൊരു പരാജയം അവരെ UDF അവരുടെ ദുസ്വപ്നത്തിൽ പോലും കണ്ടിട്ടും ഉണ്ടാവില്ല. അതാണ് ഇന്നത്തെ കാഴ്ച. അതായത് സാധാരണഗതിയിൽ ഒരിക്കൽ പോലും കേരള ചരിത്രത്തിൽ ഇന്ന് വരെ ഗ്രാമപഞ്ചായത്തുകളിൽ UDF LDFനെ മറികടന്ന് സീറ്റ് പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ 6-ൽ 5 കോർപ്പറേഷൻ പിടിച്ചെടുത്ത് ഇത്തവണ കോഴിക്കോട് മാത്രം നേരിയൊരു സ്ലെൻഡർ മെജോറിറ്റി ഉള്ളതൊഴിച്ചാൽ ബാക്കി ഒരിടത്തും അവര് മുമ്പിലില്ല. അപ്പൊ ഫലത്തിൽ അവർക്ക് എല്ലാ കോർപ്പറേഷനും നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ നഗരസഭകളിലും മൃഗീയ ഭൂരിപക്ഷമാണ് UDFന് കിട്ടിയിരിക്കുന്നത്, മൃഗീയ ഭൂരിപക്ഷം. അപ്പൊ ഇത് നോക്കുമ്പോൾ തകർന്നടിഞ്ഞു. അതായത് എന്താണ് സർക്കാർ വിരുദ്ധ വികാരം? ആ സർക്കാർ വിരുദ്ധ വികാരം മാത്രമാണോ വർക്ക് ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട്. ശബരിമലയിലെ തീവട്ടിക്കൊള്ളക്കെതിരായിട്ടുള്ള വിശ്വാസികളുടെ ഒരു വികാരവും അതിഭയങ്കരമായിട്ട് അവിടെ ഉണ്ടായി എന്ന് വേണം വിചാരിക്കുന്നത്. അതുപോലെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു വിധിയെഴുത്ത് കൂടിയായിട്ട് ഇതിനെ കാണേണ്ടി വരും. ഇത് തീർച്ചയായിട്ടും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു സെമിഫൈനലായിട്ട് പരിഗണിച്ചാൽ തീർച്ചയായിട്ടും അത് UDFന് ഭയങ്കരമായ ആത്മവിശ്വാസം നൽകുന്ന ഒരു വിജയമാണ്. അതായത് ജില്ലാ പഞ്ചായത്തുകളിൽ ഇത്രമേൽ വിജയിക്കുക, 7 അല്ലെങ്കിൽ 8 ജില്ലാ പഞ്ചായത്തുകൾ പിടിക്കുക. നിലവിൽ 2 എണ്ണമാണ് ഉണ്ടായിരുന്നത്, എറണാകുളവും അതുപോലെ തന്നെ മലപ്പുറവും. ബാക്കി വയനാട്ടിൽ ടോസിലാണ് കിട്ടിയിരുന്നത്. അപ്പൊ ഫലത്തിൽ വലിയ വിജയം എന്ന് പറഞ്ഞാൽ UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വപ്ന തുല്യമായിട്ടുള്ളൊരു വിജയമാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഇത്തരം വലിയൊരു വിജയം അവർ പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തിരുവനന്തപുരം നഗരസഭയിലെ NDAയുടെ വിജയത്തിനും സമാനതകളില്ല. അതിഗംഭീര വിജയം എന്നാണ് കാണേണ്ടത്. അതായത് NDAയുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കുകയാണ്. തിരുവനന്തപുരത്ത് താമര വിജയിച്ചാൽ അതിനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് കൊടുക്കുന്ന ഒരു ഊർജ്ജം ഉണ്ടല്ലോ, അവർ കേരളത്തിലെ എത്ര സീറ്റ് പിടിക്കുമെന്ന് നോക്കിയാൽ മതി. അതായത് തിരുവനന്തപുരത്ത് ആ വിജയിച്ചപ്പോൾ അവരെത്ര സീറ്റിന് കേരളത്തിൽ പിടിക്കും എന്നുള്ളതേ നോക്കണ്ടു. നേമം മാത്രമൊന്നും അല്ല, നേമവും വട്ടിയൂർക്കാവും അടക്കം തിരുവനന്തപുരം സെൻട്രൽ അടക്കം, അതുപോലെ പല സ്ഥലത്തും പാലക്കാട് അവർ വലിയ വിജയത്തിലേക്ക്, നഗരസഭയിൽ വിജയത്തിലേക്ക് പോവാണ്. പക്ഷെ അവിടെ പിന്നെ വേറെ ചില ഘടകങ്ങൾ വർക്ക് ചെയ്തു. അവിടെ UDFന്റെ സീറ്റ് നിർണയത്തിലൊക്കെ വലിയ പാളിച്ചകൾ ഉണ്ടായിരുന്നു. അത് വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോ ഏറ്റവും ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് UDFന് അങ്ങേയറ്റം ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു വലിയ വിജയമാണ്. ഒരു കർട്ടൻ റൈസറിൽ അവർ അത്യുജ്വല വിജയം കൊയ്തെടുത്തിരിക്കുന്നു. LDF ആവട്ടെ അതിഭയങ്കരമായൊരു പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. അവർക്ക് ഇനി ആത്മവിശ്വാസത്തോടെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടി അവർ ക്ഷേമ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ച് നമുക്കറിയാം. 400 രൂപ പെൻഷൻ കൂട്ടിക്കൊടുത്തു. അതുപോലെ തന്നെ 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ 1000 രൂപയുടെ ആനുകൂല്യം പ്രഖ്യാപിച്ചു. മാത്രമല്ല താങ്ങുവില, തേങ്ങയ്ക്ക് താങ്ങുവില കൂട്ടി, നെല്ലിന് താങ്ങുവില കൂട്ടി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വിജയിക്കാൻ ആവശ്യമായ ചേരുവകളെല്ലാം, ടിപ്പണികളെല്ലാം അവർ ചെയ്തു. പക്ഷെ അതൊന്നും ജനത്തെ സ്വാധീനിച്ചില്ല. പണ്ട് കോവിഡ് കാലത്ത് ചെയ്തതൊന്നും ഇത്തവണ ക്ലിക്കായില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഇത് വലിയ ഒരു വിജയം തന്നെയാണ്. ആകപ്പാടെ LDFന് അഭിമാനിക്കാൻ കഴിയുന്നൊരു വിജയം BJPയുടെ കൈവശം ഉണ്ടായിരുന്ന പന്തളം നഗരസഭ LDF തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. അത് ഒരു വിജയമാണ്. അതുപോലെ തൃപ്പൂണിത്തറ നഗരസഭയിലെ BJPയുടെ വിജയം, പാലക്കാട്ടെ വിജയം, ഇതൊക്കെ എന്താ പറയുക, തിളങ്ങുന്ന വിജയങ്ങൾ തന്നെയാണ്. എന്തായാലും ഏറ്റവും അത്ഭുതകരമായ ഫലം ഉണ്ടായത് കോഴിക്കോടും കൊല്ലത്തുമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തിരുവനന്തപുരത്ത് പിന്നെ BJP വളരെ ശക്തമാണ്. പക്ഷെ കൊല്ലത്തും കോഴിക്കോടും UDF ഇത്ര ശക്തമായിട്ട് തിരിച്ചു വരുമെന്ന് ആരും വിചാരിച്ചിട്ടില്ല. അത്ര ശക്തമായൊരു തിരിച്ചു വരും, അവിശ്വസനീയമായ അഭൂതപൂർവമായിട്ടുള്ള അത്യുജ്വലം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഫാന്റാസ്റ്റിക് വിക്ടറിയാണ് ഇവിടെ രണ്ടിടത്തും ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ കോഴിക്കോട് ഒന്നോ രണ്ടോ സീറ്റിന്റെ വ്യത്യാസത്തിൽ ചിലപ്പോ LDF മുമ്പ് കടന്നുകൂടാന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഓരോ ഇഞ്ചും അതിഭയങ്കരമായ പോരാട്ടമാണ് നടക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ LDF ആകപ്പാടെ മുമ്പിലുണ്ട് എന്ന് പറയാവുന്ന ഒരു സ്ഥലം എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോ ചുരുക്കി പറയുകയാണെങ്കിൽ അതിഗംഭീരമായൊരു വിജയമാണ് UDF കൊയ്തിരിക്കുന്നത്. അത് ഒരു തരംഗം തന്നെയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആഞ്ഞു വീശിയ ഒരു തരംഗം. ആ തരംഗത്തിൽ LDFന്റെ വൻമരങ്ങളൊക്കെ കടപുഴകി അവരുടെ മേയർ സ്ഥാനാർത്ഥികൾ മിക്കവരും തോറ്റു. അതുപോലെ തന്നെ അവരുടെ പ്രധാന സ്ഥാനാർത്ഥികളെല്ലാം തോറ്റു. അതായത് കേരളത്തിന്റെ ഒരു പ്രത്യേകത സമീപകാലത്ത് കാണുന്ന ഒരു തരംഗം വീശിയാൽ അത് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഏതാണ്ട് സമാനമായ രീതിയിലാണ് ആ വേവ് കാണാൻ കഴിയുക. ഇതിപ്പോ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ LDFനെതിരായിട്ടുള്ള ഒരു തരംഗം ഉണ്ടായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും LDFനെതിരായ ഒരു തരംഗം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉണ്ടായി. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമായ തരംഗം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വീശി അവർ 97ഓ 100ഓ 99 സീറ്റ് നേടി അധികാരത്തിലെത്തി. അപ്പൊ കേരളം ഇപ്പൊ മറ്റു പലയിടത്തും എന്ന പോലെ ഒരു തരംഗത്തിലാണ്. ഒരു തരംഗം ഉണ്ടായാൽ അത് UDFന് അനുകൂലം, മറ്റൊരു തരംഗം ഉണ്ടായാൽ LDFന് അനുകൂലം എന്നുള്ള നിലയ്ക്കാണ് രാഷ്ട്രീയ വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെയല്ല കാണുന്നത്. ഒരു തരംഗത്തിന്റെ ഒരു സ്വഭാവത്തിലാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിലെ വിജയം ഉണ്ടാവുന്നത് എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംഗതിയാണ്. LDFന്റെ ശക്തി കേന്ദ്രങ്ങൾ ഇപ്പോഴും അവർക്ക് അടിപതറുന്നു. അതായത് തിരുവനന്തപുരം ജില്ലയിലെ ജില്ലാ പഞ്ചായത്തുകളിൽ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം UDF പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വളരെയധികം ആശങ്കപ്പെടേണ്ടതുണ്ട്. കാരണം ഏറ്റവും നിർണായകമായിട്ട് രാഷ്ട്രീയ വോട്ടിംഗ് നടക്കുന്നത് ജില്ലാ പഞ്ചായത്തിലാണ്. ആ ജില്ലാ പഞ്ചായത്തിൽ LDFന് കാര്യമായൊരു മുന്നേറ്റം ഉണ്ടാവുന്നില്ല. UDF ആവട്ടെ പ്രതീക്ഷിക്കാത്ത വലിയ വിജയങ്ങൾ നേടുന്നു. എന്തിനു പറയുന്നത് 2020ക്ക് പോലും ഈ UDF തരംഗത്തിൽ കാലിടറുന്ന കാഴ്ച കണ്ടു. മഴുവന്നൂരും അതുപോലെ തന്നെ അതും രണ്ടെണ്ണം 2020യുടെ കയ്യിൽ നിന്ന് UDF തിരിച്ചു പിടിച്ച കാഴ്ച, അതും ചില താക്കീതുകളാണ്, ചില വ്യക്തമായ വിധിയെഴുത്താണ് അവിടെ കാണുന്നത്. 2020 ഇതുപോലെ ഇനി സൂക്ഷിക്കണം. അപ്പൊ അവരുടെയും കാലിടറി തുടങ്ങിയിരിക്കുന്നു. UDFന്റെ ഒരു അത്യുജ്വലമായ തിരിച്ചുവരവ് നമുക്ക് വിശേഷിപ്പിക്കാം. അത് എല്ലാ മേഖലയിലും, അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, നഗരസഭ, ഇങ്ങനെ എല്ലാ മേഖലകളിലും UDF ഗംഭീരമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കുന്ന അതാണ് നമ്മൾ കണ്ടത്. കൈവശം വരുന്ന എത്രയോ ഗ്രാമപഞ്ചായത്തുകളാണ് LDFന് നഷ്ടപ്പെട്ടത്. ഇപ്പൊ ഏറ്റവും ഒടുവിലെ 486 356 കഴിഞ്ഞ തവണ 575 315 മറ്റായിരുന്നാണ് ഇത്തവണ 486 300 ആ രീതിയിലേക്ക് LDF തകർന്നു പോയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ ഇത്രയും വലിയൊരു തകർച്ച, ഇത്രയും വലിയൊരു തോൽവി. ബ്ലോക്ക് പഞ്ചായത്തിൽ പോലും 80-65 കഴിഞ്ഞ തവണ ഏതാണ്ട് 63 മറ്റേ LDFനുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇത്തവണ 80-65 വീഴുന്നത്. അപ്പോ ഇദ്ദേഹത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, സണ്ണി ജോസഫിന്റെ ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു വെൽ ഡ്രാഫ്റ്റഡ് വിജയം എന്ന് UDFന്റെ വിജയത്തെ വിശേഷിപ്പിക്കാം. വെൽ ഡ്രാഫ്റ്റഡ് വിജയം.
അതെ, അങ്ങനെ നോക്കുമ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇനി ഇടതിനൊരു പ്രതീക്ഷ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടോ? കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയൊരു പരാജയം നേരിടുന്ന ഒരു സാഹചര്യത്തിൽ
ഇനി അത് ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ ജനത്തിന് കുറച്ചുകൂടെ പ്രയോജനം കിട്ടും. ഇപ്പൊ 2500 രൂപ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചത് ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇപ്പോഴത്തെ 2000 2500 ആക്കുക, അങ്ങനെ വലിയ പ്രഖ്യാപനങ്ങൾ പലതും വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ജനത്തിന് കുറച്ച് പ്രയോജനം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ അത്തരം പ്രഖ്യാപനങ്ങൾ കൊണ്ട് പോലും LDFനെതിരായ ഈ വികാരം മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത് ഒരു ഭരണവിരുദ്ധ വികാരം. പ്രത്യേകിച്ച് ഞാൻ കരുതുന്നത് ഇതൊരു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എതിരായ ഒരു വിധിയെഴുത്തു കൂടിയാണ്. അതായത് പിണറായി വിരുദ്ധ വികാരം അതിശക്തമായിട്ട് അലയടിച്ചു. വേറൊരു വാചകത്തിൽ പറഞ്ഞാൽ, അതായത് വികാരങ്ങൾക്കെതിരെ, അതായത് വികാരങ്ങളായിരുന്നു, അതായത് ഭരണവിരുദ്ധ വികാരം, അതുപോലെ തന്നെ ശബരിമലയിലെ കൊള്ളയ്ക്കെതിരായ വികാരം, ഈ രണ്ട് വികസനം എന്ന് പറയുന്ന മുദ്രാവാക്യം ഏശിയില്ല. നേരെ മറിച്ച് UDFനെ സംബന്ധിച്ചിടത്തോളം UDF ഉയർത്തിപ്പിടിച്ച വികാര മുദ്രാവാക്യം വിജയിക്കുകയും LDF ഉയർത്തിപ്പിടിച്ച വികസന മുദ്രാവാക്യം തകരുകയും ചെയ്തു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും രാജു പി നായർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജു പി നായർ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമാണ്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ഭരണത്തിലേറുക എന്നുള്ളൊരു സ്വപ്നവുമായി നടക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു വിജയം തന്നെയാണ്.
ഇതിപ്പോ CPM-നെ, കേരളത്തിലെ CPM-ന്റെ ശവപ്പെട്ടിയിലടിച്ച അവസാനത്തെ ആണിയാണത്. അവസാനത്തെ കേരളത്തിലെ CPM-ന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് വളരെ കൃത്യമായിട്ട് ഈ ജനങ്ങളുടെ ഇടയിൽ വലിയ ചർച്ച കോൺഗ്രസിനും UDF-നും അനുകൂലമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം നിഷേധിക്കാനും ഏതെങ്കിലുമൊക്കെ മറ്റ് വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ടാൽ ജയിക്കാം എന്ന് ഉള്ള CPM-ന്റെ കാപട്യമാണ് ഇവിടെ തകർന്നിരിക്കുന്നത്. കേരളത്തിൽ 100 സീറ്റ് നേടി അധികാരത്തിലേക്ക് വരും എന്നുള്ള കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും ഉൾപ്പെടെയുള്ള പ്രഖ്യാപനം യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ സൂചനയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് വിധി.
ഉണ്ടാക്കാൻ NDAക്കും സാധിച്ചിട്ടില്ല ഈ ഒരു തെരഞ്ഞെടുപ്പിൽ. കാരണം ഇതിനു മുൻപുണ്ടായിരുന്നത് പോലെ അല്ലല്ലോ, NDA കുറച്ചുകൂടെ ശക്തമായി തന്നെ മുന്നോട്ട് എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അല്ല, ആ ശക്തമായ മുന്നേറ്റം കുറെ നാളുകളായി കോൺഗ്രസ് കേരളത്തിൽ നടത്തിവരുന്ന സംഘടനാ പ്രവർത്തനത്തിന്റെയും പ്രതിപക്ഷ പ്രവർത്തനത്തിന്റെയും ഫലമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം പരിപൂർണ വിശ്വാസം ഉണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പല ചർച്ചകളിലും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, 2010 തെരഞ്ഞെടുപ്പായിരുന്നു സമീപകാലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDF നേടിയ ഏറ്റവും നല്ല വിജയം. അതിനെ മറികടക്കുന്ന വിജയം ഉണ്ടാകും എന്നുള്ളത് ഞങ്ങളെ വളരെ കൃത്യമായിട്ട് പറയുന്ന ആ വിജയത്തിന്റെ തിളക്കം കൂട്ടിയിരിക്കുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളും ഇടതുപക്ഷ മനസ്സുള്ളവരുടെ വോട്ടാണ്. കാരണം കേരളത്തിലെ പിണറായി വിജയൻ ഇന്ന് BJPയുടെ അടിമയായി മാറി തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താവായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഇടതു പക്ഷ മനസ്സുള്ളവരും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുറെ പേർ അതിൽ നിന്ന് ഇന്ന് ഒരു BJPയിലേക്ക് പല സ്ഥലങ്ങളിലും CPM-ന്റെ വോട്ടുകൾ മറിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അവരിൽ ഭൂരിഭാഗം പേര് കോൺഗ്രസിനോട് അടുക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. അത് മാത്രമല്ല, കേരളത്തിൽ BJPയെ ക്കെതിരെ മത്സരിക്കാൻ ഞങ്ങളെ ഉള്ളൂ എന്ന് പിണറായി വിജയൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ കെട്ടിപ്പൊക്കിയ കാപട്യം മുഴുവൻ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നു. നിരന്തരമായ RSSന്റെ പ്രീണനവും RSSന്റെ ആജ്ഞാനുവർത്തിയായി മാറിയ പിണറായി വിജയനെതിരെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ ഒരുമിച്ച് UDF-ലേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ രാജു പി നായർ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചിത്രം ഏറെക്കുറെ വ്യക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ LDFന് കനത്ത ഒരു തിരിച്ചടി തന്നെയാണ്. എല്ലാ ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ കോണിൽ നിന്ന് നോക്കുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ത്രിതല പഞ്ചായത്തുകളിലാകട്ടെ, മുനിസിപ്പാലിറ്റികളിൽ നിന്നാകട്ടെ, കോർപ്പറേഷനുകളിൽ നിന്നാകട്ടെ ശക്തമായൊരു തിരിച്ചടി തന്നെ ഇടതിന് നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു വന്ന സ്ഥാനത്താണ് ഇപ്പോൾ കനത്ത തിരിച്ചടിയോടെ ഏറ്റവും പിന്നിലേക്ക് പോയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. അവിടെ NDAക്ക് അടക്കം മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നത് ഈ ഇടതിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ശക്തമായൊരു പതനം LDFന് ഉണ്ടാകുമെന്ന് മാത്രമല്ല, UDF വിജയിച്ചു കയറുമെന്നുള്ളൊരു പ്രതീക്ഷ അതിപ്പോൾ കോൺഗ്രസിന്റെ ക്യാമ്പുകളിൽ ഉണ്ടാകുന്നുമുണ്ട്. മാത്രമല്ല, തങ്ങൾക്ക് ശക്തമായി തങ്ങൾക്ക് സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലേക്ക് NDA എത്തിയിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ CPMൽ നിന്നും VPP Mustafa കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ VPP Mustafa, ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയൊരു പതനം അത് CPM പ്രതീക്ഷിച്ചിരുന്നു?
LDFന്റെ സംസ്ഥാന കൺവീനർ TP Ramakrishnan അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടതാണ്. അദ്ദേഹം വ്യക്തമാക്കിയതുപോലെ ഈ ജനവിധിയെ സംബന്ധിച്ച് സൂക്ഷ്മതലത്തിലുള്ള ഒരു വിശകലനം നടക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും CPIM ഇടതുപക്ഷ ജനാധിപത്യം അത്തരത്തിലുള്ള വിശകലനം നടത്തി ആവശ്യമായ തിരുത്തലുകൾ വരുത്തും എന്നാണ് ഒരല്പം മുമ്പ് LDFന്റെ സംസ്ഥാന കൺവീനർ സഖാവ് TP Ramakrishnan മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം. കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമം വളരെ വിപുലമായ തോതിലാണ് LDF ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ നിലയിൽ വൻതോതിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനക്ഷേമവും നാടിന്റെ വികസനവും ഉറപ്പുവരുത്തി ഇതുപോലെ വലിയ പ്രവർത്തനം നടത്തിയിട്ടും എന്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അതിന് സ്വീകാര്യതയുണ്ടായില്ല, നമ്മൾ ആഗ്രഹിച്ച നിലയിൽ വേണ്ടത്ര നിലയിൽ ഉണ്ടായില്ല എന്നുള്ളത് പഠിക്കേണ്ട ഒരു വിഷയമാണ്, വിശകലനം ചെയ്യേണ്ട ഒരു കാര്യമാണ്. പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, ക്ഷേമ പെൻഷനുകൾ, ഇങ്ങനെ തുടങ്ങി ഒരു സാധാരണ മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളിലും വളരെ ആഴത്തിലുള്ള വളരെ വിപുലവും പരത്തിലുമുള്ള നടപടികൾ LDF government സ്വീകരിച്ചു വരുന്നുണ്ട്. അത് മിക്കവാറും ഞങ്ങൾ നടത്തുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയുമാണ്. ആകട്ടെ 2020 ഏതാണ്ട് 60%-ലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടതുപക്ഷം ജയിച്ചതാണ്. അപ്പൊ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഈ ജനക്ഷേമ പദ്ധതികളും വികസന നടപടികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിച്ച് അവ മുഖേന നടത്തി ഇത്രയേറെ വലിയ മാറ്റം ജനങ്ങളുടെ ജീവിതത്തിലും നമ്മുടെ സാമൂഹ്യ ഘടകങ്ങളിലുമെല്ലാം ഉണ്ടാക്കിയിട്ടും എന്തുകൊണ്ട് ഞങ്ങൾക്കത് വേണ്ടത്ര ജനങ്ങളുടെ ഒരു പിന്തുണ തിരികെ ലഭിച്ചില്ല എന്നുള്ളത് ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. എന്താണ് അതിനകത്തുള്ള വിഷയം എന്നുള്ളത് സ്വാഭാവികമായും പഠിക്കേണ്ട ഒരു കാര്യമായിട്ട് തന്നെ ഞങ്ങൾ കാണുകയാണ്.
ഇത്രയും വലിയൊരു തോൽവി ഉണ്ടാകാനുള്ള കാരണം, അതിനെക്കുറിച്ചൊരു ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടോ CPM-നുള്ളിൽ?
ഇല്ലല്ലോ, ഇപ്പോ റിസൾട്ട് വന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ കമ്മിറ്റികൾ കൂടണം, LDFന്റെ കമ്മിറ്റി യോഗങ്ങൾ ചേരണം. ഇത് ചേർന്ന് അത് സംബന്ധിച്ചിട്ടുള്ള പരിശോധനകൾ അധികം വൈകാതെ നടക്കും. കാരണം നമുക്ക് ഉടനെ തന്നെ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നടപടികളിലേക്ക് നീങ്ങുന്നത് കൊണ്ട് ഇനി ആകെ 4 മാസമേ നമ്മുടെ മുന്നിലുള്ളൂ എന്നുള്ളത് കൊണ്ട് വളരെ അടിയന്തരമായിട്ട് തന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ അത്തരം ചർച്ചകളും പരിശോധനകളുമെല്ലാം പാർട്ടിയിലും LDFിലും നടക്കും.
ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഒന്നും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഈ കോർപ്പറേഷൻ പോലും ഒരെണ്ണം മാത്രമാണ് CPM-ന് പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി സിറ്റിംഗ് സീറ്റുകളൊക്കെ പോയി. കോൺഗ്രസ്, ക്ഷമിക്കണം, ഈ ഇടതിന് പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി സിറ്റിംഗ് സീറ്റുകൾ അടക്കം പോകുമ്പോൾ ഇതിനെ ഇനി എങ്ങനെയാണ് നേരിടാൻ സാധിക്കുക? ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നാമത് വീണ്ടും ഈ LDF സർക്കാർ അധികാരത്തിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷ ഇനിയുണ്ടോ CPM-ന്?
അല്ല, അതില് അങ്ങനെ പോകേണ്ട കാര്യമുണ്ട്. ഇപ്പൊ തൊട്ട് മുമ്പേ നമുക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, ഒരു വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പാണല്ലോ. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് താങ്കൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഇടതുപക്ഷം അതിദയനീയമായി പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. എന്ന് മാത്രമല്ല, വോട്ട് നിലയിൽ LDFും UDFും തമ്മിൽ വലിയ നിലയിലുള്ള അന്തരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വെച്ച് കേരളത്തിലുള്ളത്. ഏതാണ്ട് 111 നിയമസഭാ മണ്ഡലങ്ങളിലും LDF പിറകോട്ട് പോയതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിൽ നിന്നിപ്പോ 1.5 വർഷം പിന്നിടുമ്പോൾ ചിത്രം മാറിയില്ലേ? നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതേ സ്ഥിതിയായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ നിലയിലും LDFന് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയുമായിരുന്നില്ലല്ലോ. അപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥിതിയിൽ നിന്ന് വലിയ മുന്നോട്ട് പോക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ LDF കേരളത്തിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു വലിയ മാസ് ബേസ് ഇപ്പോഴും LDFനുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഉള്ള മുന്നേറ്റം കാണിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് വെച്ചുകൊണ്ട് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വ്യത്യാസം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. കേരളത്തിന്റെ ഒരു സവിശേഷത ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ പാറ്റേണിലുള്ള വോട്ടിംഗ് രീതിയാണ് ഉണ്ടാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റേതല്ല തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റേതല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പൊ ഇതുകൊണ്ട് തീർച്ചയായിട്ടും LDFന് മുന്നോട്ട് പോകാനുള്ള ശേഷിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി അഭിമുഖീകരിക്കാനുള്ള ശേഷിയാണ് ഈ പിന്നെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് LDFന് നൽകുന്നത്.
തിരുവനന്തപുരം ആയിക്കോട്ടെ, കൊല്ലം ആയിക്കോട്ടെ, ആലപ്പുഴ ആയിക്കോട്ടെ, ഇവിടങ്ങളിലൊക്കെയുള്ള ഈ ജില്ലകളിലൊക്കെയുള്ള ഒരു BJPയുടെ മുന്നേറ്റം അത് ഈ രാഷ്ട്രീയത്തിൽ പുതിയൊരു സമവാക്യം ഉണ്ടാകുന്നതിന്റെ തെളിവാണോ?
അല്ല, വലിയ നിലയിൽ രാഷ്ട്രീയമായിട്ടത് പരിഗണിക്കപ്പെടേണ്ടതും പഠിക്കപ്പെടേണ്ടതുമായ കാര്യമായിട്ട് തന്നെ ഞങ്ങൾ കാണുകയാണ്. കേരളം പോലെ ഒരു സംസ്ഥാനത്ത് BJPയുടെ വളർച്ച അവർക്ക് ഇങ്ങനെ ഒരു ജനപിന്തുണ കിട്ടുന്നു? അപ്പൊ എവിടെ നിന്നാണ് ആ വോട്ട് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത്? നേരത്തെ മറ്റേതെങ്കിലും മുന്നണിയുടെ ഭാഗമായിരുന്ന വോട്ടാണല്ലോ ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത് BJPയിലേക്ക്. നേരത്തെ BJPക്ക് ഇത്രയും വോട്ട് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ എവിടെ നിന്നാണ് ഈ ഷിഫ്റ്റിംഗ് ഉണ്ടാകുന്നത്? എന്താണ് അതിന്റെ പ്രചോദന ഘടകങ്ങൾ? ഇതെല്ലാം വസ്തുനിഷ്ഠമായി പരിശോധിച്ച് ഇടതുപക്ഷത്തിൽ നിന്ന് ചോർച്ച ഉണ്ടാകുന്നുണ്ടെങ്കിൽ, BJPയിലേക്കുള്ള ചോർച്ച ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തടയുന്നതിനും നഷ്ട ഇടതുപക്ഷത്തിന്റെ വോട്ടുകളുണ്ടെങ്കിൽ അത് തിരികെ പിടിക്കുന്നതിനും എന്ത് ചെയ്യാം, ഇതെല്ലാം ഗൗരവമായിട്ട് പരിശോധിച്ച് ഉള്ള നടത്തേണ്ടതുണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീ VPP Mustafa ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ AG George കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ AG George, ഈ ഇടതിനെ സംബന്ധിച്ചിടത്തോളം തകർന്നടിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. UDFിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള വിജയം, ഇടതിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ പരാജയം, NDA സംബന്ധിച്ചിടത്തോളം വരുന്ന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ളൊരു ആത്മവിശ്വാസം, അങ്ങനെ വേണം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണാൻ.
ആവണി പറഞ്ഞത് പൊതുവായി പറയുമ്പോൾ വളരെ ശരിയാണ്. ഇവിടെ ഇടതുപക്ഷത്തിനുണ്ടായ കനത്ത പരാജയം സൂചിപ്പിക്കുന്നത് അവരേതാണ്ട് ഇന്ത്യയിൽ അവസാനിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം കേരളത്തിൽ മാത്രമാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്പമെങ്കിലും മേൽവിലാസം ഉണ്ടായിരുന്നത്. അതുകൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്താണെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നമുക്കൊക്കെ രാഷ്ട്രീയ ചരിത്രം അറിയാമല്ലോ, ബംഗാളിലും ത്രിപുരയിലും ഒക്കെ CPM-ന് എന്ത് സംഭവിച്ചു എന്ന്. ഏതാണ്ട് ആ മട്ടിലേക്കുള്ള ഒരു പ്രയാണം കേരളത്തിലെ CPM ആരംഭിച്ചിരിക്കുന്നു എന്ന് വേണം ഇന്നത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തൊരു കനത്ത തിരിച്ചടിയാണ് CPM ഉണ്ടായിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരമെന്ന് പറഞ്ഞ് പൊതുവെ നമ്മൾ പറഞ്ഞു വിടുന്ന ഒരു ഭംഗിക്ക് വേണ്ടി കൊള്ളാമെങ്കിൽ പോലും അതിശക്തമായി ഈ പറയുന്ന LDF-നെതിരായിട്ടുള്ള ജനവികാരമല്ലേ ഇവിടെ ഉണ്ടായത്. CPM ഇപ്പോൾ ക്യാപ്സ്യൂളുകളുമായി നേതാക്കന്മാർ ഒന്നിനു പുറകെ ഒന്നായി ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആ ശബ്ദമാണല്ലോ അല്പമൊക്കെ മുൻപ് കേട്ടത്. വോട്ട് എവിടുന്ന് പോയി, എങ്ങോട്ട് പോയി എന്നൊക്കെ അവർ ഗവേഷണം നടത്താൻ പോവുകയാണ്. വളരെ വ്യക്തമല്ലേ ഇതിന്റെ സൂചന ആവണി? അതായത് LDF-ന് തിരിച്ചടി ഉണ്ടായപ്പോൾ LDF-ന്റെ സീറ്റുകളൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ നേട്ടമുണ്ടായത് ആർക്കാണ്? ഇവിടെ പ്രധാനമായ നേട്ടമുണ്ടായത് NDAക്ക് തന്നെയാണ്, BJPക്കാണെന്ന് പറഞ്ഞാൽ അധികം പറ്റല്ല. BJPക്ക് ഈ തരത്തിലുള്ള ഒരു വിജയം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ LDF-ന്റെ വോട്ടുകൾ ചോർന്നുപോയി എന്നുള്ളത് മനസ്സിലാക്കാൻ അതിബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല. അതോടൊപ്പം തന്നെ LDF-ന്റെ വോട്ടുകളിൽ നല്ലൊരു പങ്ക് UDF-ന് കിട്ടിയിട്ടുണ്ട്. UDF-ന് അസാധാരണമായിട്ടുള്ള മുന്നേറ്റമല്ലേ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത്. അവർ പോലും കണക്ക് കൂട്ടുന്നതിനപ്പുറമായ ഒരു വിജയം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ലഭിച്ചതായിട്ടുള്ള ജനപിന്തുണ എത്ര വലുതാണെന്ന് കാണണം.
എത്ര ദയനീയമായിട്ടുള്ള ഒരു വീഴ്ചയാണ്, പതനമാണ് CPM മുന്നണിക്കുണ്ടായത്. അവരെ വേലകൾ കാണിച്ചു വോട്ട് വിലയ്ക്ക് വാങ്ങിക്കാൻ ശ്രമിച്ചതിന്റെ അവസാനത്തെ അടയാളമല്ലേ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് ജനക്ഷേമ പെൻഷൻ 1600 2000 ആക്കി. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് 1000 രൂപ വെച്ച് കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകി. അതുപോലെ എന്തെല്ലാം വാഗ്ദാനങ്ങൾ കൊടുത്ത് ഇവർ വിചാരിച്ചത് ഈ കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്ത് വോട്ട് കിട്ടിയതുപോലെ ഇതുപോലെ പണം കൊടുത്താൽ വോട്ട് വാങ്ങിക്കാമെന്ന് പറയുന്ന അവരുടെ കണക്കുകൂട്ടലുകൾ തകർത്ത് തരിപ്പണമായിരിക്കുന്നു. അവരിനി അതിശക്തമായിട്ടുള്ള ഒരു സ്വയം വിമർശനത്തിന് തയ്യാറാകണം. എന്തെല്ലാം ക്യാപ്സ്യൂളുകൾ തൊഴിലാളികൾ ഇറങ്ങിയാലും ജനമനസ്സിൽ നിന്ന് CPM പോയിരിക്കുന്നു എന്ന് ആണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വൻപിച്ച പിന്തുണയാണ് UDF-ന് ലഭിച്ചിരിക്കുന്നത്. UDF ഒക്കെ കൊല്ലം ജില്ലയിലൊക്കെ ഉണ്ടാക്കിയ നേട്ടമെന്ന് പറയുന്നത് അവരുടെയും കണക്കൂട്ടലിനപ്പുറമാണ്. ഇപ്പോൾ വളരെ കഷ്ടിച്ച് 6 കോർപ്പറേഷൻ ഉള്ളതിൽ കോഴിക്കോട് ഏതാണ്ട് ബലാബലം നടക്കുകയാണ്, ഫോട്ടോ ഫിനിഷിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടെ പോയി കഴിഞ്ഞാൽ ഏതാണ്ട് ശൂന്യമായി CPM-ന്റെ കോർപ്പറേഷന്റെ ഭരണം എന്നത് വ്യക്തമാണ്. കാരണം തിരുവനന്തപുരം പോയി കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഉണ്ടായാലും ഈ തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷൻ എന്ന രീതിയിൽ BJP ഉണ്ടാക്കിയ നേട്ടം നമ്മൾ ചെറുതായി കാണേണ്ടതില്ല. അതെങ്ങനെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതൊന്നും ഇപ്പോഴേ കണക്കൂട്ടിയിട്ട് കാര്യമില്ല. കാരണം തദ്ദേശ സ്വയംഭരണത്തിലെ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ പാറ്റേൺ വളരെ വ്യത്യസ്തമാണ്. അതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിലേക്കൊന്നും ഇപ്പൊ നമ്മൾ പോകുന്നില്ല. BJPക്കുണ്ടായ നേട്ടം വളരെ ഗണനീയമാണ്. അവരുടെ വോട്ട് നില വർദ്ധിച്ചിട്ടുണ്ട്, ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തകർന്ന് തരിപ്പണമായ ഒരു ചിത്രമാണ് ഇപ്പോൾ LDF കാഴ്ചവെക്കുന്നത്. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM-ന്റെ ഈറ്റില്ലമായ കണ്ണൂരിന്റെ സ്ഥിതി എന്താണ്? അവിടെയും തകർന്ന് തരിപ്പണമായില്ലേ? കണ്ണൂരല്ലേ അവിടുത്തെ ജയരാജന്മാരുടെ ഒന്നും നാവ് ഇപ്പോൾ അനങ്ങുന്നില്ലല്ലോ. 3 ജയരാജന്മാരുണ്ടല്ലോ, ഇവിടെ പോയി. ഒരു കാര്യം കൂടെ കാണണം, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ ഭരിക്കുന്നതായ ഒരു നഗരസഭയിൽ UDF-ന്റെ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പോലും അവർക്ക് അവസരം നിഷേധിച്ചു, അവരെ ഓടിച്ചു. അവരെ ബലാത്കാരമായിട്ട് കായികമായിട്ട് അവരെ കൈകാര്യം ചെയ്ത് ഓടിച്ചപ്പോൾ ജനം കൊടുത്തിരിക്കുന്ന തിരിച്ചടി എത്ര ശക്തമാണെന്നുള്ള ആ സന്ദേശം ഇനിയെങ്കിലും കണ്ണൂരിലെ സഖാക്കൾ, പാർട്ടി ഗ്രാമങ്ങളിലെ സഖാക്കൾ തിരിച്ചറിയണം എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. അതുകൊണ്ട് വൻപിച്ച പരാജയമാണ് CPM എന്ന മുന്നണിക്കുണ്ടായിരിക്കുന്നത്. ഘടകകക്ഷികളൊന്നും മിണ്ടുന്നില്ലല്ലോ. അതാണ് ജോസ് കെ മാണി പാലായിൽ വെള്ളം കുടിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ വളരെ ദയനീയമായ അവസ്ഥയിൽ ചില ന്യായീകരണവുമായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ തരം ഈ അഭ്യാസങ്ങൾ കൊണ്ടൊന്നും ജനമനസ്സിനെ, സാക്ഷരതയുള്ള രാഷ്ട്രീയ ബോധമുള്ള കേരളത്തിലെ ജനമനസ്സിനെ 100 രൂപ കൊടുത്ത് വോട്ട് കൊടുക്കാമെന്നൊന്നും വിചാരിച്ച് വ്യാഖ്യാനിക്കരുത്. ഇപ്പോൾ ഒരു വലിയ സഖാവ് മുൻ മന്ത്രി എത്ര അപലപനീയമായിട്ടാണ് പാവപ്പെട്ട വോട്ടർമാരെ ആക്ഷേപിച്ചത്. MM മണി എന്ന് പറയുന്ന ഒരു അദ്ദേഹം പറയുകയാണ്, ചായ വാങ്ങിച്ച് കുടിച്ചു നന്ദികേട് കാണിച്ചു വോട്ടർമാരെന്നാ പറയുന്നത്. എത്ര കഷ്ടമാണ്, എത്ര അപലപനീയമാണ്, ദയനീയമാണ് ഈ തരത്തിലുള്ള നേതാക്കന്മാരുടെ പ്രസ്താവനകൾ. ഇനിയെങ്കിലും ഈ ചുവരെഴുത്ത് വായിക്കാൻ അവർ തയ്യാറാകുന്നില്ലെങ്കിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത് ഇതിനേക്കാൾ വലിയ പതനമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ AG George ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ BJPയിൽ നിന്നും C Krishnakumar കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കൃഷ്ണകുമാർ, BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു വിധിയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഗംഭീരമായൊരു മുന്നേറ്റം കാഴ്ചവെക്കുമെന്നുള്ളൊരു വിശ്വാസം തന്നെയാണോ ഇതിലൂടെ NDA ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്?
തീർച്ചയായിട്ടും കേരളത്തില് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA ഒരു രണ്ട് മുന്നണികൾക്കൊപ്പം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങളുടെ ചോയ്സായി മാറിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് കേരളത്തിലെ പ്രബലമായിട്ടുള്ള ഒരു മുന്നണിയായിട്ട് NDA മാറി. ഇതുവരെ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയാതിരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഞങ്ങൾ ജയിച്ചു കയറുന്നത് കാണാൻ കഴിഞ്ഞു. നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA ഒറ്റയ്ക്ക് ഭരിക്കാവുന്ന ഭൂരിപക്ഷം നേടിയിരിക്കുകയാണ്. നിരവധി പഞ്ചായത്തുകളിൽ ഞങ്ങൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയിരിക്കുകയാണ്. നഗരസഭകളിലുമെല്ലാം തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം ഞങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ ജനങ്ങൾ NDA LDFനും UDFനും ബദലായിട്ടുള്ള, ഇന്ത്യ സഖ്യത്തിന് ബദലായിട്ടുള്ള ഒരു മുന്നണിയായിട്ട് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം.
അതെ, ഇനിയിപ്പോൾ ഈ തിരുവനന്തപുരം BJPക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരത്തിനൊരു ശുഭപ്രതീക്ഷയാണോ വെച്ച് സൂക്ഷിക്കുന്നത്? അതുപോലെ തന്നെ തൃശ്ശൂരിലെ ഒരു കാര്യം കൂടെ നോക്കുമ്പോൾ എങ്ങനെയാണ്?
അല്ല, തീർച്ചയായിട്ടും കേരളത്തിലെ തിരുവനന്തപുരം തൃശ്ശൂരും മാത്രമല്ല, കേരളത്തിലെ നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രബല ശക്തിയായിട്ട് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോടുകൂടി NDA മാറിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് കേരളത്തിലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിരവധി നിയമസഭാ സീറ്റുകൾ ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിപ്പിക്കുന്നുള്ളതും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീ സി കൃഷ്ണകുമാർ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിധി വരുമ്പോൾ വലിയ ഒരു തിരിച്ചടി ഇടതിന് ലഭിച്ചുവെന്ന് മാത്രമല്ല, കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാനും ഇതിൽ സാധിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. 6 കോർപ്പറേഷനുകളിൽ 4ഉം UDF പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരെണ്ണം മാത്രമാണ്, കോഴിക്കോട് മാത്രമാണ് LDFന് നിലനിർത്താൻ സാധിച്ചിട്ടുള്ളത് എന്ന് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ BJP സ്വന്തമാക്കി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ജനങ്ങൾ UDFിൽ വിശ്വാസം അർപ്പിച്ചതിന്റെ തെളിവാണ് UDFിന്റെ മുന്നേറ്റമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ പ്രതികരിച്ചിട്ടുണ്ട്. ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിന് അനുസരിച്ച ഉചിതമായ തീരുമാനമാണ് ജനങ്ങൾ എടുത്തിരിക്കുന്നതെന്നും കെ സുധാകരൻ വ്യക്തമാക്കി.
ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് ഉചിതമായ തീരുമാനമാണ്. മഹാജനാധിപത്യ മുന്നണി കയ്യിലൊതുക്കിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഞങ്ങൾ കൈയടക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനം, ഞങ്ങളുടെ ജനങ്ങളോടുള്ള പെരുമാറ്റം, ഞങ്ങളുടെ കഴിഞ്ഞകാല കഥ, അതൊക്കെ ജനം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് മനസ്സിൽ കൊണ്ടുവന്നു എന്നതിന് തെളിവാണ് ഈ വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പഞ്ചായത്ത് പിടിച്ചെടുത്തിട്ടുണ്ട് ഒരുപാട്. ആ പഞ്ചായത്തൊക്കെ പിടിച്ചെടുത്തതിൻ്റെ പിറകിൽ ജനങ്ങളുടെ പിന്തുണയാണ്. ആ പിന്തുണ ഞങ്ങളിലുള്ള വിശ്വാസമാണ്, ഐക്യജനാധിപത്യ മുന്നണിയിലുള്ള വിശ്വാസം. ആ വിശ്വാസം കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നു, കണ്ണൂരിൽ പ്രത്യേകിച്ചും വർദ്ധിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം. ജില്ലാ സെക്രട്ടറിയുടെ വാർഡ് പോലും തോറ്റു. നമ്മൾ നേരെ ചൊവ്വേ പോകുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ജനങ്ങളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനമാണ്, പറയുന്നത് കാര്യം ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ആ വിശ്വാസം ജനങ്ങളിലുണ്ട് എന്നതിന് തെളിവാണ് ഈ വിജയം. അതുകൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങളെ വിശ്വാസമുണ്ട്, ജനങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട്. ഞങ്ങൾ മുൻപോട്ട് പോകും.